ആരാ കണ്ടു എന്റെ സ്റ്റാറ്റസ് കണ്ടു. ദാദാ സാഹിബ് വരുന്നേ വൈമാരിക്കോ.
ആശിക മുന്നില് അലഞ്ച അറുന്നൂറിനുള്ള സീറ്റാണ്. പിന്നെ ഗായകരാരെങ്കിലും ഹിബ പാടുവോ?
ആ, ഇവ പാടും, ഇവ പാടും,
ഹിബ പാടും, ഹിബ പാടും.
പാടും, പാടും, ഇവ പാടും.
എടേ എടേ, ട്രിപ്പ് പോകുമ്പോഴും പാടിയിട്ടില്ലേ പിന്നെ എപ്പോഴും.
പാടൂല. അതായത് ചെറിയ ഉള്ളില് ആ ഒരു കുറവുണ്ട്. ഇനിയിപ്പോ ഈ കുട്ടിനോട് പിന്നെ കുറച്ചേരം കഴിഞ്ഞ് പാടാൻ പറഞ്ഞാലും ഓള് പാടും. ഓളാ കുറവ് കുറച്ച് കുറഞ്ഞു. ഇതാണ് നമ്മളൊക്കെ ഇതിലുള്ളത്. നമുക്കൊരു കുറവ്. ആ ഞാൻ ഞാനല്ല, ഞാൻ പാടും. ഇച്ചി കൊ- ഞാൻ
എടേ, അല്ലേ മൂത്രക്കാ
മതി. ഇനി നമ്മളെ കുട്ടിക്കുറുമ്പന്റെ പാട്ടുണ്ട്.
മുനാജാത്ത് നടത്തിയോരെ തഹിയ്യത്ത് ഏകിയുള്ള തിരുദൂതരേ.
അന്നാരും എന്നറിയില്ല അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും യാചകനായി യാചകനായെന്നു അറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. ഏയ്! ഏയ്! ഏയ്, അടിപൊളി കളി അടിച്ചേ. ഓനെ ഞാൻ ആർത്തി പാടിപ്പിച്ചിനി ഒരു കുറവില്ല, ഒരു മടിയില്ലാത്ത.
അസൂസിനെ വിളിച്ചാരെങ്കിലും ഞങ്ങളിവിടെ ഇറങ്ങി പറഞ്ഞിട്ട്. അങ്ങനെ വന്ദേഭാരതും പോകുന്നു ഗേറ്റ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അത് വന്ദേഭാരതും പോകുന്നു ഗേറ്റ്.
ഞങ്ങൾ നടന്നൂടി.
ഇനി എന്തിനാ നിക്കണേ? നിനക്ക് വരുന്നുള്ളൂ.
പോരും അപ്പൊ നീ
ഈ വെയിലത്ത് നിൽക്കുന്ന
നിങ്ങളെ പോരി.
കണ്ടില്ലേ, ഞങ്ങളെ ഞങ്ങളെ ഇവിടെ വരുന്നിരിക്കണം.
അവസ്ഥ ഞാൻ പ്രത്യേകം കണ്ടില്ല, സീറ്റിന് മൂലക്ക് ഇരുന്നാണ്.
C C C C hello C C C C C C
എല്ലാരും മന്ത്രിച്ചു പറഞ്ഞു. നിങ്ങളോട് എല്ലാരും ഒന്ന് മന്ത്രിച്ചു തരും.
C C hello C C C C C
Karaoke ഗാനമേള ഇവിടെ അരങ്ങേറുകയാണ്. ക്ഷമയോടെ കാത്തിരിക്കുക.
ഞാനേ ഇന്ന് നാല് മണിക്ക് പോണം പെരീന്നേ.
ഞാൻ നിങ്ങളെ ബസ്സിലെടുക്ക് ദേഷ്യം പിടിച്ചിട്ട്.
ഏ
അഞ്ചിഫാക്ക രണ്ട് സീറ്റ് ഉണ്ടാവും ബാലൻസ് ആയി. ഇവൻ പോവാണല്ലോ.
ഏയ് ഇറ്റങ്ങള് റേഞ്ചില്ലാത്ത ടീമായിട്ടാണ് പോയാലേ.
എനിക്ക് നീന്താനും കൂടി അറിയില്ല.
അയ്യ അങ്ങനത്തെ വർത്താനോ അതൊന്നല്ല. അയ്യ ഞാനേ ഇന്ന് നാല് മണിക്ക് പോണം പെരീന്നേ.
ഞാൻ നിങ്ങളെ ബസ്സിലെടുക്ക് ദേഷ്യം പിടിച്ചിട്ട്.
ഏ ആ വൈബല്ലേ, ഞങ്ങളെ വിശ്വാസമല്ലേ എനിക്ക് രാത്രി
അതന്നെ, അത് ഞങ്ങൾക്ക് ഓർമ്മ വേണോ?
ഞാൻ നാട്ടിൽ പോകുമ്പോ തരാം. ഞാൻ നാട്ടിൽ ഗൾഫിൽ പോകുമ്പോ തരാം.
മാൻ എന്തൊക്കെയാ കാട്ടുണ്ട് അറിയാത്ത എന്റെ മോന്.
മാനാണ് പിടിച്ചേക്കാണ്, തൂങ്ങിയേക്കാണ്. ചക്കരക്കാട്ടുമ്പോ എറുമ്പൂടിയമാർക്ക്.
കൊറേ കണ്ണട, പിന്നെ മാല. പാവം ശരി, സമാധാനായി.
റംലത്താ
അൻഷിഫിന്റെ തള്ളല് കേക്കാൻ എത്ര പോലെ ആളാ ഇവിടെ.
റംലത്താ മ്യൂസിക് ഇടണട്ടോ.
ആ ഇനി എന്താ ഇനി പരി പോവാ. വീടെടുക്കണ്ടോ? പറയണ്ടേ?
പറഞ്ഞാ ഒരു രസമില്ല.
അത് രസമുണ്ടടി.
ഒറിജിനൽ എന്റെ ഒക്കെ സ്വഭാവം.
എന്റെ സ്വഭാവത്തിന് നല്ല സ്വഭാവം നിങ്ങൾ പറയണ്ടേ?
നമ്മളെ ജസിന്റെ ആഷിക്ക് കിട്ടാ.
അതെ, അങ്ങനെ വേണ്ട, ആശിക്കുന്നാണ് തന്നെ അറിയാം.
ഏ അത് ജസിന്റെ ആഷിക്ക്.
ആ ഓക്കെ, ഡൺ.
ഒരു വരി ഇവിടെ, ഒരു വരി അതാ വരുന്നു. ശരി, ഓളിങ്ങോട്ട് വന്നോളൂ, നമുക്ക് പോവാം. ആ മോനുട്ടന്റെ കൂടെ ഉണ്ടാവും.
അതിന് കുറച്ച് വലിയ ആൾക്കാരായ ഭയങ്കര ആ പ്രായത്തിലുള്ള നല്ല പ്രായത്തിലുള്ളോലെ എന്നെക്കാട്ടിലും വലിയ ആൾക്കാർ
അത് ആ മോണ്ടൻ ആ മോണ്ടന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ അതുണ്ട്. ഓൻ വലിയ പണി.
കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ മന്ദം മന്ദം പ്രണയിച്ച് നടക്കും.
ആ എന്താണ് കാറ്റ് കാറ്റാടി മരത്തിന്റെ ഇടയിലൂടെ ഞാൻ തലോടിക്കൊണ്ടേ ഇരിക്കുന്നു പറയണ.
ഏയ്, അതിന്റെ ആവശ്യമില്ല. അത് കാറ്റിങ്ങനെ വരണം, അതാണ് അതിന് വൈബ് ഉണ്ടാവുക.
ആ വൈബ് ഇപ്പൊ എനിക്ക് കിട്ടൂല.